എന്ത് മാജിക്കാ കാണിക്കാൻ പോണേ? അയ്യോ, കൈ കാണാല്ലേ?
എന്റെ കൈ കാണാം. ആ ആ.
അയ്യോ, അമ്മേക്കാ സൂപ്പർ മാജിക്കാണല്ലോ. എന്റെ പൊന്നേ, കൈ എവിടെ? ഇനി മാജിക്ക് കാണിച്ച് കൈ തിരിച്ചു കൊടുന്നായോ?
എന്റെ കൈ അങ്ങോട്ട് പോയി.
ഈ മാജിക് ആര് പഠിപ്പിച്ചെന്നേ? ആമ്പോ, പോയ കൈ തിരിച്ചു വന്നല്ല. ആര് പഠിപ്പിച്ചെന്നീ മാജിക്ക്?
ആ അമ്മ.
ഞാനോ? അമ്മയുടെ മാജിക്ക് കണ്ട് കണ്ട് പിടിച്ചതാണോ?
ആ.
അയ്യോ, കൊച്ചിന്റെ കൈ കാണാനില്ല കേട്ടോ. എന്റെ പൊന്നെ, സൂപ്പറായിട്ടില്ല. ഈ കൈ എങ്ങനെ കൊണ്ടുവരിക പൊന്നപ്പോ?
വീട്ടിമാ.
പൂച്ചമാമിയാണോ കൊണ്ടുവരിക കയ്യെ തിരിച്ച്? എന്റെ മോനെടുത്ത് കാണിച്ചന്നേ കൈ അതിന്റെ ഉള്ളിൽ നിന്ന്. ഇത്രയും വലിയ മാജിക്ക് മജിഷ്യന്മാർക്ക് പോലെ പറയാൻ പറ്റില്ല.
എനിക്കിരിക്കാൻ പറ്റില്ല അമ്മ. എന്റെ കൈ വാവ.
വാ അമ്മേ, ദേ വന്നു കൈ. നോക്കട്ടെ, പിടിച്ചോക്കട്ടെ, കൈ തന്നെയാണോ നോക്കട്ടെ. സൂപ്പർ മാജിക് ആണല്ലോ. അയ്യോ, ദേ പോയി. അയ്യോ, എങ്ങടെ പോയി കയ്യേ?
പോയി.
ഏ, ഇതെന്തുട്ടപ്പോ?
കയ്യല്ലത്.
ഏ, പിന്നെ ഇത് കയ്യല്ലേ? പിന്നെ എന്തുട്ടത്?
അത് മലിഞ്ഞ്.
മരുന്ന് വെച്ചതാണോ കൈ വരാൻ?
ആ. ആ.
അതേ, വീണ്ടും ഇത് കൈയിന്റെ പോലെ ഉണ്ടല്ലോ. ഇത് വിരലോളല്ലേ?
അല്ല.
ഏ,
അത് മലിഞ്ഞ് മലിഞ്ഞ്.
വിരല് പോലെയാണോ അപ്പം മരുന്നോളൊക്കെ? നോക്കി നോക്കട്ടെ, ഇതിന്റെ ഉള്ളിലേക്ക് കടന്നു നോക്കട്ടെ. മാജിക് എന്നും പറഞ്ഞിട്ട് തട്ടിപ്പും കൊണ്ട് ഇറങ്ങിക്കാണോ?
ആ.
ആയ്, ഇങ്ങോട്ട് കാണിക്കേ, മാജിക്കിൽ തട്ടിപ്പ് കാണിക്ക.
ഡി.
ആ എടാ കള്ള, ഇതാണോടാ നിന്റെ മാജിക്? ആ, ഇനി നീ ഒന്ന് കൈ ഉള്ളിലേക്ക് എടുക്ക്. ആ ആ ആ ആ ഏ ഏ ഇനി മാജിക്.
കണ്ട്.
ഏ, അത് വലിക്കാൻ പറ്റില്ല. ആ, അത് പറ്റില്ല, അത് പറ്റില്ല, അത് ഫൗള്. ആ ആ ഈ അങ്ങനെ പറ്റില്ല, അതില്ലാണ്ട് കൈ, അതാണ് മാജിക്ക്. അല്ലെങ്കിൽ ഇതൊരു മാജിക് അത്.
എന്റെ കൈ പോയിന്ന്.
ആ, അത് വലിക്കാണ്ട് മാജിക്ക് കാണിക്ക് നീ. അത് വലിക്കാണ്ട് കാണിക്ക് നീ.
എന്റെ കൈ പോയി.
അപ്പൊ ഇതെന്നിട്ടാ?
അത് അത് കയ്യല്ല.
ആ, പിന്നെന്തുട്ടാ അത്?
ഭീമ് തോട്ട ഭീമ്.
ചോട്ടാ ഭീം ഇപ്പൊ നിന്റെ കയ്യിന്റെ ഉള്ളിൽ കയറി കുത്തിയിരിക്കണേ.
ഉം.
എന്നാ ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്ക് എന്നിട്ടാണ്.
ആ.
അയ്യേ അപ്പാ, മാജിക്കൊന്നും അറിയില്ല അപ്പാ.
എന്റെ കയ്യിൽ കൂടെ.
ഓ.